എന്താ വേണ്ടി? മുട്ടായിയോ? എവിടെ? ആ, എന്നാ നടക്ക്, പിച്ചെടുത്തരാം. എവിടെ മുട്ടായി? അവിടെ ഒന്നുമല്ല, ഞാൻ എടുത്തരട്ടെ? ഓക്കെ, അവിടെ അല്ല, പിച്ചെടുത്തരാം. തെങ്കടേ. അങ്ങോട്ടൊക്കെ thank you പറ. ദീക്കൊക്കെ മുട്ടായി കാണിച്ചാട്ടെ. Thank you. Okay, set അല്ലേ? ഓക്കെ പറ. ഇങ്ങനെ മുട്ടായി. വാവ്. ഈ എവിടുക്ക പോയിനി? കസാല ഇരുന്നട്ടോ, പുറത്തേക്ക് പോവല്ലേ? ഓക്കെ മോളെ, എന്നാ ഈ ഗുളിക അമ്മിച്ച് കൊണ്ടു കൊടുത്താ, അമ്മിച്ച് കൊണ്ടു കൊടുത്ത. എന്നാ മൂക്കാണിച്ചിട്ട് ആ വെള്ളം വെള്ളം. അച്ചാർ പാക്ക് ചെയ്യണ്ടേ? അച്ചാറും തൈരും പാക്ക് ചെയ്യാട്ടോ. ബാ, ഫോണോടെ വെക്ക്. ഇസാ, ഫോൺ അവിടെ കൊണ്ടേക്ക്. എടുക്ക്, ഫോൺ എടുക്കരുത് കേട്ടോ. അവിടെ വെച്ച. സ്ഥലം സെറ്റാക്കി വെക്കണ്ട ഇസ. ഓക്കെ ഓക്കെ, ഇനി ആ റൂമിൽ കേട്ടോ. ഞാൻ വരണ്ട ഇസ, ഞാൻ വരണോ? എന്തേ? എങ്ങോട്ടോ? ബാക്കിൽ വെച്ച് പോണോ? ഏ, എന്നാ വാ, കേറ് കേറ് കേറ്. റെഡി, പോവാ. എന്നിട്ടാ ഇസമോളെ ടാറ്റ എടുത്താ. ഇസമോളെ ബാക്കിൽ വെച്ച് കൊണ്ടുപോകണം. ഒന്ന് ചെറിയ ഓർഡർ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് പാക്ക് ചെയ്യാനേ ഉള്ളൂ. ഇസാ, അവിടെ വെക്ക് വെക്ക്. തുടങ്ങി. തൈര് കുറച്ച് പ്ലേറ്റിൽ ഇട്ട് കൊടുത്ത് ഈ കഴിക്കാം. ഇനി ബിരിയാണി മസാല തരാം കേട്ടോ. അതാ കൊണ്ടു കൊടുത്ത മിച്ചുക്ക്.
കഴിഞ്ഞോ? പണി കഴിഞ്ഞോ? ആ, എന്താ പരിപാടി? ഹലോ, ഈ പീടിയെ പോവാ? പീടിയെ പോവാ? ഞാൻ വരണ്ടേ? ഞാൻ വരണോ? മുട്ടായി വാങ്ങാനോ? ഞാൻ വരണോ? നീ വേഗം കയറിക്കള് ബാബു. ഇതാ കയറിക്കള്. ഉമ്മി ബാ, അങ്ങോട്ട് പോര്. അങ്ങോട്ട് പോണ്ട കേട്ടോ, അതാ അപ്പുറത്തുനിന്നാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളത് പാക്ക് ചെയ്തുകൊണ്ട് കേട്ടോ ഫുഡ്. ഇനി അത് ഓരോ സ്ഥലത്ത് എത്തിക്കണം. ഇന്ന് ചെറിയ ഓർഡറാണ്, കുറച്ച് വീടുകളിൽ മാത്രം. ഊഞ്ഞാല വേണോ? ഊഞ്ഞാല വേണോ? ആ, നമ്മൾ ഊഞ്ഞാല കെട്ടട്ടാ. നമ്മൾ ഫുഡ് കൊടുത്ത് വന്നിട്ട് നമ്മൾ ഇറങ്ങല്ലേ? ഫുഡ് കൊടു പോവാ നമ്മള്. ഉണ്ടോ?
എന്നാ പെപ്പിട്ടെ.
ഉമ്പുണ്ടോ? മുത്തപ്പനോട് പോയാ?
മുത്താപ്പാനെ കണ്ടോ വീഡിയോ കോളില്?
എന്താ പറഞ്ഞേ?
സംസാരിച്ചോ? എന്താ പറഞ്ഞു മുത്താപ്പ? എന്തേ പറഞ്ഞേ? മിഠായി കൊണ്ടുവരാറുന്നാ? ഇസമോക്ക് മിഠായി കൊണ്ടുവരാറുന്നാ? അങ്ങോട്ട് ഇരുന്നോടുത്തെ എപ്പച്ചിക്ക്, അങ്ങോട്ട് ഇരുന്നോടുത്തെ മന പൊന്നെ. നീ ഇരുന്നോടുക്കിട്ടാ, മെല്ലെ മെല്ലെ വീഴല്ലേ.
സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്. അതൊക്കെ അറിയല്ലേ?
പൊന്നെ എപ്പച്ചിന്റെ പിരിക്കട്ടാ. പാട്ടിട്ട് കൊടുക്കട്ടെ.
പാട്ട് പാട്ട് പാട്ട്.
എന്നാ പേനാ.
ആ പേന. ഇനി നമുക്ക് പാട്ടിടാം. ഏതാ? ബനാനാണ്. ഉമ്മച്ചി ഫുഡ് കൊണ്ടെടുക്കാൻ പോയി. ഇസമോള് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല കുട്ടിയാണ് ഇസമോള്, കരയൊന്നുമില്ല അല്ലേ ഇസമോളെ? ആ പറഞ്ഞപ്പോ കരയണുണ്ടോ? കരയാനായിട്ട് കളിക്കാണ് അല്ലേ? എന്താ കളി? അപ്പൊ അവിടെ ഫുഡ് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ, അത് കുറച്ച് ദൂരാണ്. ഇസാ പോവാ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഉച്ചതിന് ശേഷം ഏട്ടന്റെ വീട്ടിൽ വന്നാണ്. ഏട്ടൻ ഇവിടെ വാടകയ്ക്ക് ഫ്ലാറ്റിലാണ്, നമ്മളടുത്ത് തന്നെയാണ്. കണ്ടില്ലേ, ഇവിടേക്ക് നമുക്ക് ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല എനിക്ക്. കാരണം ഇവിടെ റോഡില്ലായിരുന്നു. ഇപ്പോഴാണ് റോഡാക്കിയത് അല്ലേ?
ഇതാ ഇതിപ്പോ കോൺക്രീറ്റ് ചെയ്താ.
ഇജ് വന്നതിന് ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ഞാൻ നമ്മളിങ്ങനെ ഒന്നരക്ക്.
ഒരു കുറച്ചായിട്ടുള്ള ഇങ്ങോട്ട് മാറിയിട്ട്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഇവിടെ റൂമുകൾ ഒഴിവുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ ഭാഗത്ത് റൂമൊക്കെ എടുക്കട്ടോ.
ഇരുന്ന അവിടെ ഇരുന്ന, ഇങ്ങനെ ഇരുന്ന, ഇങ്ങനെ ഇരുന്ന, ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇരുന്ന. ഇങ്ങോട്ട് നോക്ക്, പെച്ചി നോക്ക്, പെച്ചി നോക്ക്, പെച്ചി നോക്ക്.
ഓ.
ഇനി ഇങ്ങനെ ഇരുന്ന. ചാച്ചു. ഏയ് അത്.